ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Queens Gallery. Hello, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഷൈഡ് ഡിഷായ അമ്മൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ മയോണീസൊക്കെ ഉണ്ടാക്കൂലേ, അതിൻ്റെ കൂടെ കിട്ടുന്നതാണ് അമ്മൂസ്. ഇവിടെ അറബിക് ഡിഷിൽ നല്ല ഒരു കുബൂസ് അൽഫാം കഴിക്കുമ്പോൾ മെയിനായിട്ട് വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇത് കടല വെച്ചിട്ടാണ് ചെയ്യുന്നത്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ മയോണീസൊക്കെ നമുക്ക് അത്ര ഹെൽത്തി അല്ല, പക്ഷേ ഇത് നല്ല കുഴപ്പമില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അമ്മൂസൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളക്കടലുണ്ടല്ലോ, അത് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് രാവിലെ വേവിച്ചെടുത്തതാണ് കേട്ടോ. അത് ഒരു ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട് മെഷർമെൻറ്റ് കപ്പിൽ. അതിലേക്ക് അതാ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഒലീവ് ഓയിലാട്ടോ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ കുക്കിംഗ് ഓയിലൊക്കെ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർക്കാതിരുന്നാൽ മതി. കടല വേവിച്ച കുറച്ച് വെള്ളം കൂടി ഉണ്ട് കേട്ടോ ഇതിൽ, കൂടുതൽ വെള്ളം വേണ്ട. ഇനി അടുത്ത ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് യോഗട്ടാണ് കേട്ടോ. നല്ല കട്ട തൈരുണ്ടല്ലോ, അതൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മൂന്ന് ടേബിൾ സ്പൂണ് തൈര് ചേർക്കുക. ഇനി അടുത്തത് നമുക്കിതിലേക്ക് വേണ്ടത് തഹിനയാണ് കേട്ടോ. ഈ തഹിന നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങി കിട്ടുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതില്ല കയ്യിലില്ല വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇത് ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇനി ഇത് ഉണ്ടാക്കാൻ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതാണ്. വൈറ്റ് എള്ളുണ്ടല്ലോ, എള്ള് നല്ല വറുത്ത് പൊടിക്കുക. നല്ല മിക്സിയുടെ ചെറിയ ജാറിൽ പൊടിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഒലീവ് ഓയിൽ കൂടി ചേർത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്താൽ ഈ തഹിന റെഡിയാക്കുക കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇത് ചേർത്താൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് എരിവുക്ക്, നല്ല എരിവുള്ളതായതുകൊണ്ട് രണ്ടെണ്ണം ചേർത്തിക്കണം കേട്ടോ. അപ്പോൾ അതുകൂടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ലെമൺ ജ്യൂസ് കൂടി ഒഴിക്കണം കേട്ടോ. ഒരു നാരങ്ങയുടെ നീരാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി നാല് വെളുത്തുള്ളി അല്ലിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് അരച്ചെടുക്കുക നമുക്ക് കേട്ടോ. അത് അരച്ചെടുക്കുമ്പോൾ നമുക്ക് വെള്ളം കമ്മിയാണെങ്കിൽ ഒന്നല്ലെങ്കിൽ ഒലീവ് ഓയിൽ, അല്ലെങ്കിൽ കടല വേവിച്ച വെള്ളം കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ച് കൊടുക്കാം. അതുപോലെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ കടല വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ ഈ ഉപ്പ് സ്കിപ്പ് ചെയ്യാം. പിന്നെ അരക്കുമ്പോൾ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ അരക്കുമ്പോൾ ഉപ്പോ പുളി എന്താ കുറവ് വെച്ചാൽ അപ്പോൾ ചേർത്ത് കൊടുക്കുക. അതുപോലെ ചെറിയൊരു ഫ്ലേവറിന് ലേശം മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ അത് ചേർത്ത് കൊടുത്താൽ. അപ്പോൾ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഒന്നുകൂടി ചെറുതായി ഞാൻ ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കണം. ഒന്ന് കുറച്ചുകൂടി അരഞ്ഞ് കിട്ടാണ്ട്. അപ്പോൾ ഇത് ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ നല്ല അരച്ചെടുത്ത ശേഷം അതൊരു സർവിങ് ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നമുക്ക് ഇട്ടിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കും വേണ്ടേ, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കഴിയുന്ന രീതിയിലൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെയൊക്കെ ഷോ റെസ്റ്റോറൻറ്റിൽ പോയതുപോലെ അടിപൊളിയായിട്ട് ഒരു ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് നാല് പുറം ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഒലീവ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒലീവ് ഓയിൽ ഇല്ലെങ്കിൽ മറ്റേത്, പക്ഷേ ഇതിൻ്റെ മേലെ ഒഴിക്കുമ്പോൾ ഒലീവ് ഓയിലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഉണ്ടാക്കുമ്പോൾ ഫുള്ളായിട്ട് ഒലീവ് ഓയിൽ തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കുക കയ്യിലുണ്ടെങ്കിൽ. ഇനി ഞാൻ കടല വേവിക്കുമ്പോൾ അതിലൊരു മുളക് വേവിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഉണ്ടൻ മുളകാണ്, കാണാൻ നല്ല ഭംഗിയുള്ള. അപ്പോൾ അത് സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കടല ഒരു മൂന്നാലെണ്ണം അതിൻ്റെ അവിടെ ഇവിടെയായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഡെക്കറേഷൻ ചെയ്യാൻ ഭംഗി തോന്നുന്നത് വെച്ചാൽ അതുപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ സൈത്തും കായ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്, നമ്മൾ ഒലീവ് അതുകൂടി വെച്ച് കൊടുക്കാം. അതുപോലെ കുറച്ച് മുളക് പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയില കൂടി ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ ഇനി നമുക്ക് അൽഫാമും ഇതൊക്കെ മയോണീസ് ഒന്നും ഉണ്ടാക്കാതെ ഇതൊന്നും ഉണ്ടാക്കി നോക്കിട്ടോ, നമുക്ക് നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഞാൻ ഡെക്കറേഷൻ ചെയ്തത് ബാക്കി ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് നമുക്കൊരാഴ്ചയൊക്കെ ഉപയോഗിക്കാം. നമുക്ക് അൽഫാമിൻ്റെ കൂടെ അല്ല ഫുഡ് കഴിക്കുമ്പോൾ, ചോറ് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ചപ്പാത്തി കഴിക്കുമ്പോഴൊക്കെ ഇത് നല്ലതാണ് കേട്ടോ, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ അറബിക് ഡിഷായി ഈ ഹമ്മൂസ് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും എൻ്റെ ഫീഡ്ബാക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണേ. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഇഷ്ടമായാൽ നിങ്ങളെ കുടുംബത്തിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ ബൈ. ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.